കരുനാഗപ്പള്ളി മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലം ചൊവ്വാഴ്ച ഉദ്ഘാടനം ചെയ്യും. ഉച്ചകഴിഞ്ഞ് 3-ന് മന്ത്രി മുഹമ്മദ് റിയാസ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. എൽഡിഎഫ് നിയോജക മണ്ഡലം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കരുനാഗപ്പള്ളി ശാസ്താംകോട്ട റോഡിൽ മാളിയേക്കലിൽ നിർമ്മിച്ച റെയിൽവേ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് നടക്കും. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി കെ.എൻ. ബാലഗോപാൽ അധ്യക്ഷത വഹിക്കും. ജെ ചിഞ്ചുറാണി, കെ.സി. വേണുഗോപാൽ എംപി എന്നിവർ മുഖ്യാതിഥിയാവും. സി.ആർ. മഹേഷ് എംഎൽഎ സ്വാഗതം പറയും. എൽഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എപ്പോൾ അധികാരം കിട്ടുന്നോ ആ അധികാരം ഉപയോഗിച്ചാണ് ഈ കരുനാഗപ്പള്ളി വികസനമെല്ലാം നടത്തിയിട്ടുള്ളത്. അല്ലാതെ മറ്റാരും അതിന്റെ നേരവകാശികളല്ല. അത് ഈ സന്ദർഭത്തിൽ പറയാതെ പോകുന്നത് ശരിയല്ല. അതിന്റെ ഏറ്റവും അവസാനമാണ് ഇപ്പോൾ ഈ മാളിക്കൽ മേൽപ്പാലം. അവകാശികൾ ഒത്തിരി വരുന്നുണ്ട് പുറത്ത്. ജനം തിരിച്ചറിയുമെന്നുള്ളതിന് ഒരു സംശയമില്ല. അതുകൊണ്ട് പറയാനുള്ളത്, 3 മണിക്ക് നടക്കുന്ന ഈ ഉദ്ഘാടന പരിപാടി രണ്ട് മന്ത്രിമാർ നേരിട്ട് വരുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യും.
വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. കേരളത്തിൽ ആദ്യമായി പൂർണ്ണമായും സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് രീതിയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ പാലമാണിത്. ഇതോടെ മണിക്കൂറുകളോളം ലെവൽ ക്രോസിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിനും പരിഹാരമാവുകയാണ്. മുൻ എംഎൽഎ ആർ രാമചന്ദ്രന്റെ ഇടപെടലിനെ തുടർന്നാണ് കഴിഞ്ഞ എൽഡിഎഫ് സർക്കാർ മേൽപ്പാലത്തിനാവശ്യമായ 13.4 കോടി രൂപ അനുവദിച്ചത്. എ.എം. ആരിഫ് എംപി ഇടപെട്ട് റെയിൽവേ അധികൃതരിൽ നിന്നും വേഗത്തിൽ അനുമതി ലഭ്യമാക്കി. 2021 ജനുവരി 23-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. 547 മീറ്റർ നീളവും 10.2 മീറ്റർ വീതിയുമാണ് പാലത്തിനുള്ളത്. വാർത്താ സമ്മേളനത്തിൽ എൽഡിഎഫ് നേതാക്കളായ പി.കെ. ബാലചന്ദ്രൻ, പി.കെ. ജയപ്രകാശ്, ജഗജ്ജീവൻ ലാലി, ശശിധരൻ പിള്ള, വി ദിവാകരൻ, ജബ്ബാർ ഹുസൈൻ എന്നിവർ പങ്കെടുത്തു.
നമ്മളെ വിട്ടുപിരിഞ്ഞ സഖാവ് ആർ രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി കിഫ്ബി പദ്ധതി പ്രകാരം ഏതാണ്ട് 40 ലക്ഷം രൂപയോളം ചെലവാക്കി 33 കോടി രൂപ വർക്കിനും ഏതാണ്ട് 14-15 കോടി രൂപയോളം സ്ഥലമേറ്റെടുക്കുന്നതിനും, സ്ഥലമേറ്റെടുക്കുന്ന കാര്യത്തിൽ എംഎൽഎ എടുത്ത പങ്ക്, അദ്ദേഹത്തിന്റെ നാട്ടിൽ നടത്തിയ ഇടപെടലൊക്കെ വളരെ അങ്ങേയറ്റം പ്രശംസനീയമാണ്.
News bureau, Karunagappally.